ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നവോറു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നവോറു പാടുന്നേ. മിറ്റത്തോരുണ്ണിടെ മിറ്റത്തോരുണ്ണിടെ പറ്റടി കാണാനും കാലേ ചെറുപ്പത്തിൽ കാണാൻ കോതിച്ചമ്മ. പെറ്റോരു നാൾ തൊട്ടേ, പെറ്റോരു നാൾ തൊട്ടേ ആറാം മാസത്തിങ്കൾ ഇട്ടോരു പേരാണ് ശ്രീലക്ഷ്മി എന്ന്. തിരുവാതിര നക്ഷത്രത്തിൽ, തിരുവാതിര നക്ഷത്രത്തിൽ തീണ്ടി പിറന്നോരു ശ്രീലക്ഷ്മിയുണ്ണിടെ നവോറു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നവോറു പാടുന്നേ.
ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുന്നിൽ അന്നാണ് വരുന്നത്. അതിന് മുമ്പ് First time അതിനുശേഷം നമ്മൾ പരിചയപ്പെട്ടില്ല, ഇന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ഫസ്റ്റ് ടൈം. ആ വീഡിയോ ഇട്ടതിന് ശേഷം.
അപ്പോൾ ശ്രുതിയുടെ ഡീറ്റെയിൽസ് ചോദിക്കാം. അപ്പൊ ഏത് സമിതിയിലാണ് പോണത്?
ഇപ്പോ കരിമ്പ ഫോക്ക് ബാൻഡ്.
ഈ പാലക്കാട്.
പാലക്കാട്.
ഓക്കെ.
കരിമ്പ ഫോക്ക് ബാൻഡിലാണ് ഞാൻ സ്ഥിരമായിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ
പിന്നെ ഫ്രീലാൻസ് ആയിട്ട് അങ്ങനെ പോകും, വിളിക്കുമ്പോ പല ടീമിലോട്ടും പോകും.
സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് പോണത് കരിമ്പ ഫോക്ക് ബാൻഡ്.
അതാണ് ഇപ്പോൾ ചോദിക്കുന്നത്.
ആ.
അതിലെങ്ങനെയുണ്ട്?
ഞങ്ങളുടെ മാനേജറിന്റെ പേര് അനിൽകുമാർ എന്നാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങളിപ്പോ ഒരു 20 ആർട്ടിസ്റ്റോളം ഉണ്ടാവും.
പോണത്. ഓക്കെ. പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ?
പ്രോഗ്രാമുകളൊക്കെ കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഇപ്പൊ സീസൺ ആയതുകൊണ്ട് പ്രോഗ്രാമുകളൊക്കെ പോകുന്നുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, രണ്ട് പിള്ളേര്, ചെക്കൻ കുട്ടികളാണ്. പിന്നെ ഹസ്ബൻഡ്.
ഹസ്ബൻഡൊക്കെ എന്താ ചെയ്യണം? പാട്ട്?
ഹസ്ബൻഡ് ഇല്ല, പാട്ടിന്റെ ഇതിലൊന്നും ആളില്ല.
നല്ല സപ്പോർട്ടിങ് ഉണ്ട്?
ആ, സപ്പോർട്ടുണ്ട്.
പാട്ട് പാടുന്നത് കുഴപ്പമൊന്നുമില്ല?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുട്ടികൾ ചെറിയ കുട്ടികൾ?
ആ, ചെറിയ കുട്ടികള്.
വീട്ടിലെല്ലാരും പാട്ട് സപ്പോർട്ടിങ്.
നല്ല സപ്പോർട്ടാണ്.
ശ്രുതി നാടൻ പാട്ട് മാത്രമാണോ പാട്?
നാടൻ പാട്ട് മാത്രല്ല, കരോക്കെ വെച്ചിട്ട് ചെയ്യുകയൊക്കെ ചെയ്യും.
കരോക്കെ.
പക്ഷെ കൂടുതലും നാടൻ പാട്ട് ഫീൽഡിനോടാണ് താല്പര്യം.
പ്രോഗ്രാമിന് പോകാറുണ്ടോ? നാടൻ പാട്ട്. ശ്രുതിയുടെ ശബ്ദം ഈ നാടൻ പാട്ട് അതിനോട് യോജിച്ചൊരു ശബ്ദം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നാടൻ പാട്ടെ കൂടുതൽ ഇണങ്ങാൻ എനിക്ക് തോന്നുന്നു.
അതെ അതെ.
അല്ലേ?
നമ്മൾ ഈ നാടൻപാട്ട് സമിതിയിൽ എത്ര എത്ര വർഷമായിട്ടുണ്ട് മേഖലയിൽ വന്നിട്ട്?
ഞാന് പഠിക്കണ കാലത്തൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിള്ളേരൊക്കെ ആയപ്പോഴാണ് ഇപ്പൊ വീണ്ടും തുടങ്ങിയത്.
വീണ്ടും
2 വർഷമായിട്ടുള്ളൂ.
അടുത്തൊരു പാട്ട് കൂടി പാടും.
താതിനന്തേ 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 തെയ്യന്തര താതിനന്തേ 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 തെയ്യന്തര താതിനന്തേ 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 തെയ്യന്തര താതിനന്തേ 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 തെയ്യന്തര. ആർക്കും വെട്ടാം ആർക്കും വെട്ടാം കളി നീലി കരിമ്പന. ആർക്കും വെട്ടാം ആർക്കും വെട്ടാം കളി നീലി കരിമ്പന. താതിനന്തേ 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 തെയ്യന്തര താതിനന്തേ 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 തെയ്യന്തര. കച്ചം കെട്ടിയ കമ്പടിമാർക്കും വെട്ടാം കുത്താം നടാം ചൂടാം കയ്യിലെടുക്കാം കൊണ്ടു നടക്കാം കളി നീലി കരിമ്പന. താത്തിനന്തേ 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 തെയ്യന്തര താത്തിനന്തേ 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 തെയ്യന്തര താത്തിനന്തേ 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 തെയ്യന്തര. എവിടെ നാടും പെണ്ണെ എവിടെ നാടും പെണ്ണെ കളി നീലി കരിമ്പന. എവിടെ നാടും പെണ്ണെ എവിടെ നാടും പെണ്ണെ കളി നീലി കരിമ്പന. താത്തിനന്തേ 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 തിന്താര താത്തിനന്തേ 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 തിന്താര. കച്ചം കെട്ടിയ കമ്പടിമാർക്കും വെട്ടാം കുത്താം നടാം ചൂടാം കയ്യിലെടുക്കാം കൊണ്ടു നടക്കാം കളി നീലി കരിമ്പന. താത്തിനൊന്തേ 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 തെയ്യന്തരാ.
വെറൈറ്റി പാട്ടാണല്ലോ അല്ലേ? സ്റ്റേജിൽ കയറി പാടാറുള്ള പാട്ട് തന്നെയാണത്?
അതെ, ഇപ്പൊ ഈ ഒരു സീസണിൽ ഇറക്കാൻ
ഇത് ഇതന്നെ ഈ സ്പീഡിൽ തന്നെയാണ് അതിൻ്റെത്?
അതെ.
കോറസ് ഒക്കെ ഉണ്ട് ഇതിന്?
ആ, കോറസ് ഉണ്ട്.
കോറസും ആ ഒരു കൊട്ടയ്ക്ക് ആകുമ്പോഴാണ് ഒരു ഗുമ്മുണ്ടാവുള്ളൂ അല്ലേ?
ആകുമുണ്ടാവും.
നന്നായിട്ട് ഈ പാട്ട് ഇങ്ങനെ കേട്ടില്ലേ? നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിൽ സന്തോഷമുണ്ട്.
ആ.
അപ്പൊ ഇനി നമുക്ക് വേറെ ദിവസം ഒന്നും കൂടി പരിചയപ്പെടാം. ഇതുപോലെ തന്നെ ഒരവസരം വരുമ്പോൾ പരിചയപ്പെടാം. സന്തോഷം.